സാധനം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 24 മണിക്കൂറും ബില്ലിന്റെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളെ ഞാൻ കാണിച്ചു തരാം. അമ്മച്ചിയെ, ഇങ്ങനെ ഉണ്ടാവും ഒരു കൂട്ടല്. ബില്ല് കൂട്ടി നിർത്തുന്നില്ല.
പിന്നെ നോക്കണ്ടേക്കൂ.
അത് സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പേ രണ്ട് മൂന്ന് പ്രാവശ്യം സാധനം വാങ്ങിച്ചപ്പോ എന്താ പറയാ, പൈസ കൂടിപ്പോയത് കണ്ടീനു. അങ്ങനെ നമുക്ക് റിട്ടേൺ കിട്ടീനു. അതിന് ശേഷം നോക്കുതാ.
ആരാ കൂട്ടുന്നത്?
താര കൂട്ടുന്ന നിങ്ങളെ പേരക്കുട്ടിന്റെ ഭാര്യ. നിങ്ങളെ പേരക്കുട്ടിന്റെ അല്ലേ? ആണോ? ഉമ്മച്ചിന്റെ കുടുംബം തന്നെ അല്ലേ ഉമ്മച്ചി?
ആവശ്യത്തിന്റെ കുടുംബല്ലേ?
വായിച്ചിന്റെ ഉമ്മച്ചിന്റെ എന്റെ വല്യപ്പന്റെ കുടുംബം തന്നെ ഇവിടെ. അപ്പോ ഇങ്ങനത്തെ ആരെങ്കിലും ഉണ്ടോ നിങ്ങളെ വീട്ടില്?
ആവശ്യത്തിന്റെ സ്വന്തം കുടുംബല്ലേ?
പിന്നെ എല്ലാ സ്വന്തം കുടുംബം തന്നെ. ഇങ്ങനത്തെ ആരെങ്കിലും ഉണ്ടോ നിങ്ങളെ വീട്ടില്?
ആവശ്യത്തിന്റെ പെങ്ങളെ മോന്റെ മോനല്ലേ?
കൂട്ടണ്ടേ ആശിക്ക?
കൂട്ടിക്കോ. പക്ഷെ ഇതിനെ കുറ്റം ഞാൻ പറയില്ല കേട്ടോ. കാരണം എന്താ പറയാ, ഇപ്പൊ ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് പൈസ റിട്ടേൺ അടിച്ചില്ലേ? ഇതിന് മുമ്പേ ഒരു പ്രാവശ്യം നമ്മൾ വാങ്ങിച്ചു പോയിട്ട് ഇതേമാതിരി തന്നെ ഉമ്മച്ചി ഒരു സാധനം വാങ്ങിച്ചിട്ടു ഇതേമാതിരി കൂട്ടി വെക്കുമ്പോ ഒരു 40 റുപ്യ ഉമ്മച്ചി. അന്ന് എത്ര? 50-ഓ 40-ഓ?
40.
40 അല്ലേ ഇന്ന്?
പിന്നെ 40 കിട്ടി.
ആ, അന്ന് 40 കിട്ടി. അതേമാതിരി വേറൊരു പ്രാവശ്യം ഇതേമാതിരി എത്രയോ അതിന് അവിടുന്ന് വാങ്ങിച്ച സമയത്ത് എന്തേലും ബില്ല് രണ്ടു പ്രാവശ്യം അടിച്ചത് അങ്ങനെയാണ്.
അത് ആറും തന്നെ കണക്കൂട്ടണം.
എന്തൊക്കെ ഉണ്ടേനു. ഒന്നുമില്ല.
ഇപ്പൊ കറക്റ്റാ.
കൂട്ടി വാങ്ങണോ?
സാധനം വാങ്ങിച്ച ശേഷം 2 മണിക്കൂറായി കൂട്ടുന്നത്.
2 മണിക്കൂറൊന്നും ഇല്ല.
ഒരു മണിക്കൂർ എന്തായാലും ഉണ്ടാവും.
ഏയ്, നോക്കിയല്ലേ.
പക്ഷെ നമുക്ക് മറ്റേ ഇവിടെ ഇങ്ങനെ കൂട്ടുന്നതും കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം മെച്ചമുണ്ടായി കേട്ടോ. പക്ഷെ നമ്മൾ എത്ര വലിയ എന്താ ഹൈപ്പർ മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നം വരുന്നുണ്ടല്ലേ?
ചെലപ്പെല്ലാം മാറ്റി അടിച്ചു പോവേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
പക്ഷെ ഓലെ കുറ്റമൊന്നല്ല, പക്ഷെ തിരക്കിലൊക്കെ വരുന്ന സമയത്ത് രണ്ടു പ്രാവശ്യം അടിച്ചു പോകും അങ്ങനെയൊക്കെ. നമ്മൾ സാധനം വെച്ചിട്ട് ഇങ്ങനെ കൂട്ടി വെക്കാം. ഇതാണ് നമ്മളല്ലേ എത്ര പ്രാവശ്യം ഇങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് പറ്റി അവർ റിട്ടേൺ തന്നിട്ടില്ലേ?
അന്നേരം നോക്കണം.
ഓ, റിട്ടേൺ തരുമല്ലോ.
അന്നേരം നോക്കണം. അതുപോലെ തരും. നമ്മൾ ബില്ല് കാണിച്ചോണ്ട് കഴിഞ്ഞാൽ ക്ലിയർ ചെയ്ത് തരും.
ഇപ്പം തെറ്റിയെന്നില്ല.
ഇപ്പൊ തെറ്റിയില്ല. തെറ്റാലും ഇനി തെറ്റിക്കഴിഞ്ഞാൽ കണ്ടുപിടിക്കില്ല അമ്മച്ചിയെ. അന്ന് നമുക്ക് പറ്റിയ എന്താ പറയുക, ബൈ വൺ ഗെറ്റ് വൺ ഉള്ള സാധനം എന്താക്കിയാ അവര് ബില്ലടിച്ച്. ഇത് അതൊക്കെ അതോട്ടെ, അതൊരു വ്ളോഗ് അടിഞ്ഞത്. പൂവിന്റെ വീഡിയോ കണ്ടിട്ട് പൂവിന്റെ
ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും പോയി. ഞാൻ ഒറ്റക്കായി പോയി. ഇപ്പം കുമ്പാപ്പ വരും. അപ്പൊ നല്ല നമുക്ക് സന്തോഷം ആവും. ദാ ആടുന്ന് വരുന്നേ ഉള്ളൂ.
പക്ഷെ വ്ളോഗ് തുടങ്ങി എല്ലാരും. നിങ്ങളൊരു വ്ളോഗ് തുടങ്ങിക്കാൻ പറ്റിയ പറ്റിയ വ്ളോഗ് ചെയ്യുന്ന നിങ്ങള് ചെയ്യുന്നില്ല. എന്ത് വ്ളോഗ് ചെയ്യലേ? ഇല്ല. ആരെ ഫോട്ടോ? നിങ്ങളെ ഫോട്ടോ ഒന്നല്ല അത്. ഏ?
ഇത് നിങ്ങളെ ഫോട്ടോ? നിങ്ങളൊന്നല്ലത്, ഇത് യൂട്യൂബിലുള്ള ഏതോ താത്താണ്. ഏ?
മുളക്, പെരുംജീരകം, നല്ല ജീരകം, കടുക്, മുട്ട, പാല്, പഴപ്പൊടി, പുളി, സോപ്പ്, പേസ്റ്റ്, മൈദ,
അഞ്ച്. എത്ര കൊല്ലത്തിന് ശേഷം അമ്മ ഇവിടെ ഇത് വാങ്ങിക്കുന്നത്?
പച്ചക്കറി.
അമ്മ, ചായപ്പൊടി എത്ര കൊല്ലത്തിന് ശേഷം വാങ്ങിക്കുന്നത്? ചായപ്പൊടി എത്ര കൊല്ലത്തിന് ശേഷം ഇവിടെ വാങ്ങിക്കുന്നത്? എത്ര കൊല്ലത്തിന് ശേഷം ഇവിടെ വാങ്ങിക്കുന്നത്?
2 കൊല്ലമായി ചായപ്പൊടി.
2 കൊല്ലം ഓസിക്ക് ഇവിടെ ചായപ്പൊടി.
ഓസിക്കല്ലേ, നിങ്ങള് കല്യാണത്തിന് കിട്ടിയല്ലേ?
ആ, എന്റെ കല്യാണത്തിന് കിട്ടിയതാ.
കല്യാണത്തിന് മുമ്പ് വാങ്ങിയതല്ല.
എന്റെ കല്യാണത്തിലേക്ക് 2 കൊല്ലത്തേക്ക്, അല്ല, ഒരു കൊല്ലം 8 മാസത്തേക്കുള്ള ചായപ്പൊടി കിട്ടി.